ഓസ്ട്രേലിയക്കെതിരായ ബോർഡർ ഗവാസ്കർ ട്രോഫിയിലെ ആഡലൈഡ് ടെസ്റ്റിൽ ഇന്ത്യ പരാജയപ്പെട്ട മത്സരത്തിൽ ആറാം സ്ഥാനത്തിറങ്ങി നിരാശപ്പെടുത്തുന്ന പ്രകടനമായിരുന്നു ഇന്ത്യൻ ക്യാപ്റ്റൻ Rohit കാഴ്ചവെച്ചിരുന്നത്. ആദ്യ മത്സരത്തിൽ വിജയിച്ച രാഹുൽ ജയ്സ്വാൾ ഓപ്പണിംഗ് സഖ്യത്തിന് വേണ്ടി രണ്ടാം ക്രിക്കറ്റ് ടെസ്റ്റ് മത്സരത്തിൽ Rohit ബാറ്റിംഗ് ഓർഡറിൽ താഴേക്കിറങ്ങിയിരുന്നു. ആറാമതായി ബാറ്റിങ്ങിനെത്തിയ താരം രണ്ട് ഇന്നിങ്സുകളിൽ നിന്നുമായി വെറും 9 റൺസ് മാത്രമാണ് സ്കോർ ചെയ്തത്. മത്സരത്തിൽ ആത്മവിശ്വാസമില്ലായ്മ Rohit ഇന്റെ ബാറ്റിംഗിൽ പ്രതിഫലിച്ചെന്നും Rohit തന്റെ സ്വാഭാവിക പൊസിഷനായ ഓപ്പണിംഗിൽ തന്നെ തിരിച്ചെത്തണമെന്നുമാണ് മുൻ ഇന്ത്യൻ പരിശീലകൻ കൂടിയായ രവിശാസ്ത്രി അഭിപ്രായപ്പെടുന്നത്. ഓപ്പണിംഗിൽ കൂടുതൽ ആക്രമണോത്സാഹതയോടെ കളിക്കാൻ Rohit ഇന് സാധിക്കും. ബാറ്റിംഗ് ഓർഡറിൽ താഴേക്കിറങ്ങുമ്പോൾ Rohit ഇന്റെ ശരീരഭാഷ തന്നെ വ്യത്യസ്തമാണ്. കാര്യമായ റൺസ് ടീമിനായി നേടാൻ Rohit ഇനാകുന്നില്ല. എന്നാൽ ഓപ്പണിംഗ് റോൾ Rohit ഇന് പരിചയമുള്ള പൊസിഷനാണ്. KL രാഹുലിനെ ഓർത്ത് ടെൻഷൻ അടിക്കേണ്ടതില്ലെന്ന് തോന്നുന്നു എന്നും അദ്ദേഹം പറഞ്ഞു. Rohit കളിക്കേണ്ടത് ഓപ്പണിംഗ് പൊസിഷനിൽ തന്നെയാണ്. പരമ്പരയിൽ ശക്തമായി തന്നെ തിരിച്ചുവരാൻ Rohit ഇനാകുമെന്നും ശാസ്ത്രി കൂട്ടിച്ചേർത്തു. മറ്റൊന്ന്, ആഡലൈഡ് ടെസ്റ്റിന്റെ രണ്ടാം ദിനം അവസാനിച്ച ശേഷമുള്ള സ്റ്റാർ സ്പോർട്സിന്റെ ഷോയിൽ ഇന്ത്യൻ താരമായ Rishabh പന്തിനെ രൂക്ഷഭാഷയിൽ വിമർശിച്ച് മുൻ ഇന്ത്യൻ താരമായിരുന്ന സുനിൽ ഗവാസ്കർ. ടെസ്റ്റിൽ കളിച്ചില്ലെങ്കിലും കുഴപ്പമില്ലല്ലോ, IPL ഉണ്ടല്ലോ എന്നായിരുന്നു ഗവാസ്കറുടെ ചോദ്യം. ഈ ടെസ്റ്റ് മാച്ചിന്റെ ഫലം ഒറ്റയ്ക്ക് മാറ്റിമറിക്കാൻ പന്തിന് സാധിച്ചേനെ, പക്ഷേ അവനത് ചെയ്യാൻ സാധിച്ചില്ല. അവന്റെ ബാറ്റിംഗ് ഒക്കെ കണ്ടിരിക്കാൻ രസമൊക്കെ തന്നെയാണ്. ഒന്നോർക്കുക, പഴയകാലത്ത് ടെസ്റ്റിന് പകരമായി ഒന്നുമുണ്ടായിരുന്നില്ല. ടെസ്റ്റ് കളിച്ചില്ലെങ്കിൽ രഞ്ജി ട്രോഫിയിലേക്ക് മടങ്ങണം, അല്ലെങ്കിൽ പ്രാദേശിക ക്ലബ് ക്രിക്കറ്റിലേക്ക്. IPL പോലുള്ള കുഷൻ ഉള്ളപ്പോൾ ഏത് രീതിയിലും കളിക്കാനാകും. നിങ്ങൾ ഇന്ത്യൻ ടീമിൽ നിന്നും ഒഴിവാക്കപ്പെട്ടാൽ എന്ത്, IPL ഉണ്ടല്ലോ എന്നാണ് ഇപ്പോഴത്തെ താരങ്ങളുടെ വിചാരമെന്നും ഗവാസ്കർ വിമർശിച്ചു. രണ്ടാം ഇന്നിംഗ്സിൽ ഇന്ത്യ 128 റൺസിന് 5 വിക്കറ്റെന്ന നിലയിൽ ഇന്നിംഗ്സ് പരാജയം മുന്നിൽ നിൽക്കുമ്പോൾ പന്തിന്റെ പ്രകടനത്തിന്റെ ബലത്തിൽ ഇന്ത്യക്ക് കളിയിൽ തിരിച്ചെത്താനാകുമോ എന്ന ചോദ്യത്തിനായിരുന്നു ഗവാസ്കറുടെ മറുപടി. അതേസമയം Rishabh Pant ഈ തവണ രണ്ട് ടെസ്റ്റിലും വലിയ ദുരന്തമായി മാറിയിരുന്നു.